Good morning friends. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ ഇസ്രായേൽ ജനത വിശുദ്ധമായിരിക്കുന്നത് പോലെ തന്നെ അവരുടെ ഭാഷയും അത്രത്തോളം തന്നെ വിശുദ്ധമാണ്. അത് പറയാൻ കാര്യം ഒരു എക്സാമ്പിൾ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ബൈബിളിൽ നിന്ന് പറയുന്ന ഓരോ പേജും ഓരോ വാക്യവും ഓരോ സംഖ്യകളും കണക്റ്റഡ് ആണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഓരോ പേരിനും പ്രത്യേകതയുണ്ട് ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ. അതായത് യേശുക്രിസ്തുവിന്റെ അമ്മയായ മിറിയത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, പിതാവായ യോസഫിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, അങ്ങനെ ഓരോന്നിനും പേരുകളും അതുമായിട്ട് ബന്ധപ്പെട്ട സംഖ്യകളും എല്ലാം പരസ്പരം കണക്റ്റഡാണ്. നമ്മൾ പറയാറുണ്ട് യേശുക്രിസ്തുവിന്റെ അമ്മ മേരി എന്നല്ലേ നമ്മൾ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ അമ്മയ്ക്ക് Hebrew ഭാഷയിൽ മിറിയം എന്നാണ് പറയുന്നത്, MIRIAM. ആ മിറിയം എന്ന് പറയുന്ന വാക്കിന് Hebrew ലെറ്ററിൽ വരാൻ നേരത്ത് അതിന്റെ വാല്യൂ എത്രയാണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കണം. അതായത് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. What's the value of Miriam? ഹീബ്രുവിൽ മിറിയം എന്ന വാക്കിന്റെ വാല്യൂ വരുന്നത് എത്രയാണെന്ന് നോക്കുക. ഇനി ഇതുപോലെ തന്നെ നമുക്ക് വാല്യൂ കിട്ടിയില്ല. Total value of name Miriam in Hebrew. ഞാനിത് ഓൾറെഡി ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ വരുന്നുണ്ട്. ടോട്ടൽ വാല്യൂ എന്ന് പറഞ്ഞാൽ ഈ 290 ആണ് മിറിയം എന്ന വാക്കിന്റെ വാല്യൂ. ഇതേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ പിതാവായ യോസഫിന്റെ നോക്കാം. ജോസഫ് എന്നല്ല പറഞ്ഞത്, യോസഫ് എന്നാണ് കേട്ടോ Hebrew പറയുന്നത്. അപ്പോൾ അതിന്റെ വാല്യൂ നമുക്കൊന്ന് നോക്കാം. നെയിം ഓഫ് യോസഫ്, യോസഫ് ഹീബ്രുവിൽ അതിന്റെ വാല്യൂ വരുന്നത് ഗെമാട്രിയ പ്രകാരം 156 ആണ് യോസഫിന്റെ വാല്യൂ. ഇപ്പോൾ മിറിയത്തിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 290-യും യോസഫിന്റെ വാല്യൂ 156 ആണ്. ഇവരുടെ രണ്ടുപേരുടെയും പുത്രനായിട്ടാണ് നമ്മുടെ യേശുക്രിസ്തു ജനിക്കുന്നത്, ഭൂമിയുടെ രക്ഷകനായിട്ട്. ആ യേശുക്രിസ്തുവിന്റെ പേരിന്റെ അതിന്റെ വാല്യൂ എത്രയാണ് വരുക എന്നുള്ളത്. യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ യേശുവ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഹീബ്രുവിൽ യേശുവ എന്ന് പറയണത് യേശു എന്ന വാക്കിന്റെ ടോട്ടൽ വാല്യൂ നമുക്ക് നോക്കാം. 386 ആണ് യേശു എന്ന് പറഞ്ഞ വാക്കിന്റെ വാല്യൂ. ഈ മൂന്ന് വാക്കിന്റെയും വാല്യൂ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് 290, 156, 386. ഇതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. അതായത് 386 മറ്റെത്രയായിരുന്നു?
156-ഉം 290-ഉം. 156, 290. ഇതിന്റെ ടോട്ടൽ വാല്യൂ വരുന്നത് 832 ആണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയേണ്ടത്, ഈ 832 എന്ന് പറയുന്ന Hebrew വാക്ക്, അത് ഏത് വാക്കിന്റെ വാല്യൂ ആണ് 832 വരുന്നതെന്നാണ് നമുക്കറിയേണ്ടത്. The value of name land of Israel എന്ന് പറയുന്ന വാക്കിന്റെ വാല്യൂ എത്രയാണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. The value of name land of Israel total value എത്ര വരുന്നതെന്ന് നോക്ക്. 832. നമ്മൾ നേരത്തെ യേശുക്രിസ്തുവിന്റെ അമ്മയുടെയും അച്ഛന്റെയും യേശുക്രിസ്തുവിന്റെയും കൂടി ടോട്ടൽ വാല്യൂ നോക്കുമ്പോഴും ഇതേ 832 ആണ് വരുന്നത്. അതായത് യേശു, അതായത് ദൈവപുത്രനായ ഈശോനെ തന്നെ അടയാളപ്പെടുത്തുന്ന ഒരു വാക്കാണ് ലാൻഡ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്നത്.